നിങ്ങൾക്ക് ലൈംഗിക ജീവിതത്തിൽ ഉന്മേഷക്കുറവോ താൽപ്പര്യക്കുറവോ അനുഭവപ്പെടുന്നുണ്ടോ? സ്റ്റാമിന കുറവാണെന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കായി പ്രകൃതി നൽകിയ ഒരു അത്ഭുത ഔഷധമുണ്ട്. പെറുവിലെ ആൻഡീസ് പർവ്വതനിരകളിൽ നിന്ന് വരുന്ന മാക്കാ റൂട്ട്. ഒരു പ്രകൃതിദത്ത അത്ഭുതത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പെറുവിലെ ആൻഡീസ് പർവ്വതനിരകളിൽ വളരെ ഉയർന്ന പ്രദേശങ്ങളിൽ വളരുന്ന ഒരു ഔഷധ സസ്യമാണ് മാക്ക. broccoli, cauliflower തുടങ്ങിയ പച്ചക്കറികളുടെ കുടുംബത്തിൽപ്പെട്ട ഇതിന്റെ വേരാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഊർജം, കരുത്ത്, ലൈംഗികാരോഗ്യം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനായി പരമ്പരാഗതമായി ഇത് ഉപയോഗിച്ചു വരുന്നു. ഇതിനെ പെറുവിയൻ ഗിൻസെങ് എന്നും വിളിക്കാറുണ്ട്. എന്താണ് മാക്ക? ഇത് പുരുഷന്മാരുടെ ലൈംഗിക ജീവിതത്തെ എങ്ങനെ മെച്ചപ്പെടുത്തുന്നു, എങ്ങനെ ഉപയോഗിക്കണം, എന്തെല്ലാം ശ്രദ്ധിക്കണം എന്ന് വിശദമായി ചർച്ച ചെയ്യാം. പെറുവിൽ വളരുന്ന ഒരു പച്ചക്കറി വർഗത്തിൽപ്പെട്ട ചെടിയാണ് മാക്ക. broccoli യുടെ കുടുംബക്കാരൻ. ആയിരക്കണക്കിന് വർഷങ്ങളായി ഊർജ്ജത്തിനും ലൈംഗികാരോഗ്യത്തിനും ഉപയോഗിച്ചു വരുന്നു. പെറുവിയൻ ജിൻസെങ് എന്നും പറയാറുണ്ട്. മാക്കയുടെ ഏറ്റവും പ്രശസ്തമായ ഗുണം ഇതാണ്: ഇത് നിങ്ങളുടെ സെക്സ് ഡ്രൈവ് സ്വാഭാവികമായി വർദ്ധിപ്പിക്കുന്നു. ഹോർമോണുകളുടെ അളവിൽ വലിയ മാറ്റങ്ങൾ വരുത്താതെ തലച്ചോറിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ചില പഠനങ്ങൾ അനുസരിച്ച് രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നതിലൂടെ നേരിയ ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് മാക്ക സഹായകമാകും. ശ്രദ്ധിക്കുക, ഇത് വയാഗ്രയ്ക്ക് പകരമല്ല, മറിച്ചൊരു supplement മാത്രമാണ്. കുട്ടികളുണ്ടാകാൻ ശ്രമിക്കുന്നവർക്ക് ഇതൊരു സന്തോഷവാർത്തയാണ്. മാക്ക ബീജങ്ങളുടെ എണ്ണം, കൗണ്ട്, ചലനശേഷി, മോട്ടിലിറ്റി എന്നിവ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പ്രത്യേകിച്ച് കറുത്ത മാക്ക ഇതിന് വളരെ നല്ലതാണെന്ന് പഠനങ്ങൾ പറയുന്നു. മാക്ക ഒരു അഡാപ്റ്റോജനാണ്. ഇത് ക്ഷീണം കുറച്ച് ശരീരത്തിന് നല്ല ഊർജ്ജം നൽകുന്നു. ഇത് കിടപ്പറയിലെ പ്രകടനത്തിനും സഹായിക്കും. ഏതൊരു supplement തുടങ്ങും മുൻപും ഡോക്ടറുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് മറ്റസുഖങ്ങളുള്ളവർ. ചിലർക്ക് ചെറിയ ദഹന പ്രശ്നങ്ങളോ ഉറക്കക്കുറവോ അനുഭവപ്പെടാം. തൈറോയ്ഡ് പ്രശ്നമുള്ളവർ മാക്ക ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ലൈംഗികാസക്തി, സ്റ്റാമിന, fertility എന്നിവ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു മികച്ച പ്രകൃതിദത്ത സപ്ലിമെന്റാണ് മാക്ക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാക്ക ഉപയോഗിച്ചുള്ള നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഇതുപോലുള്ള ആരോഗ്യപരമായ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.